ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ക്ലിയറൻസ് സെയിലിന്റെ വീഡിയോ ആണ്, മൂന്നാമത്തെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ എന്റെ സൗണ്ട് ക്ലിയർ ആയിട്ടില്ല, നിങ്ങൾക്ക് എന്റെ സൗണ്ട് കേട്ടാൽ മനസ്സിലാവും. അപ്പോൾ വീണ്ടും നമ്മൾക്ക് കുറേ കസ്റ്റമേഴ്സ് പേയ്മെൻറ്റ് അടച്ചിട്ടിരിക്കുകയാണ്. പകുതി പേയ്മെൻറ്റ് ഇനി ബാക്കി ക്ലിയറൻസ് സെയിലിൽ എന്തൊക്കെ ഉള്ളതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അവർ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് എനിക്ക് കോൾഡ് ഉണ്ടായിരുന്നു, അതൊക്കെ മാറി. പക്ഷേ ഈ സൗണ്ട് ശരിയായെന്നേ വരുന്നേ ഉള്ളൂ, കുറവുണ്ട്. അപ്പോൾ അതിന്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കുക. അപ്പോൾ നമ്മളിതിൽ റേറ്റും കാര്യങ്ങളും എല്ലാം പറയുന്നുണ്ട്, ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ എന്നോട് പേഴ്സണലായിട്ട് എത്താതെ എത്ര പീസ് ഉണ്ട്, എത്ര ഗ്രാം ഉണ്ടെന്ന് ചോദിക്കാൻ നിൽക്കരുത്. കാരണം അറിയാമല്ലോ, ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് നമുക്ക് സംസാരിക്കാനും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാനും വൈകുന്നത് കൊണ്ടാണ് കേട്ടോ. പിന്നെ കഴിഞ്ഞ ഇതിലത്തെ കുറേ ഐറ്റംസുകളൊക്കെ നമുക്ക് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്, ചിലതൊക്കെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഇനി ഒന്ന് ശരിക്കും മാറട്ടെ, എന്നിട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഇനി എന്തൊക്കെ ബാലൻസ് ഉണ്ടെന്ന് കാണിക്കാം. പിന്നെ ചെറിയ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. പിന്നെ ഹെയർ ആക്സസറീസിന്റെസ് ക്ലിയറൻസ് സെയിലുണ്ടാവും. എല്ലാം നമ്മൾ ക്ലിയറൻസ് സെയിലിൽ വെക്കുന്നുണ്ട്. ഹെയർ ആക്സസറീസ് മാത്രമല്ല, ജ്വല്ലറി ഐറ്റംസുകളാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ബീഡ്സ് ഉണ്ടാവും, ഹെയർ ആക്സസറീസിന്റെ ഉണ്ടാവും, പിലാക്കല്ല്, ഇതെല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം വരുന്നുണ്ട്. മുല്ലമുട്ട്, പിലാക്കല്ല് എല്ലാം നമ്മളടുത്ത് ക്ലിയറൻസ് സെയിൽ കൊടുക്കുകയാണ്. അപ്പോൾ പുതിയ സ്റ്റോക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ചില ആളുകൾക്ക് എന്റെ അടുത്ത് എന്തൊക്കെ മെറ്റീരിയൽസ് ഉള്ളത് പോലും അറിയില്ല. അവർക്കൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് ഈ വീഡിയോസ് ചെയ്യുന്നത്. എന്തൊക്കെയുള്ളതെന്ന് നിങ്ങൾ A to Z കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. പിന്നെന്താ പറയാനുള്ളത്, പിന്നെ മാക്സിമം വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. ഇത്രയും ഞാൻ എഫേർട്ട് എടുത്ത് ചെയ്യുന്നല്ല നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് വരുന്നത് ഇതാണ്, പാദസരത്തിന്റെ കിലുക്കട്ടോ. ഇങ്ങനെ കിലുക്ക വരുന്നിട്ടുണ്ടാവുമല്ലോ, ഗോൾഡ് സിൽവർ. നമ്മളിത് 18 രൂപക്കാണ് സെയിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു പെയറിന്. ഇതിപ്പോൾ കിലുക്കില്ലാത്തത് നമുക്ക് ഗോൾഡ് കിലുക്കില്ലാത്തത് 22 രൂപയ്ക്കായിട്ട് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. 20-ന് 22 എനിക്ക് ശരിക്കും ഓർമ്മയില്ല. അത് വരുന്നുണ്ട്. നമുക്ക് ഗോൾഡ് പ്ലേറ്റഡിലാണ് വരുന്നിട്ടുള്ളത്. ഇത് അത്യാവശ്യം കുഴപ്പമില്ല, പക്ഷെ എന്നാലും കളർ ഫെയ്ഡാവും കേട്ടോ. ഇങ്ങനെ കിലുക്ക് വരുന്നത് കൊണ്ടാണ് റേറ്റ് ഉള്ളത്. അപ്പോൾ അതിന് 18 രൂപയിൽ 13 രൂപയാക്കിയിട്ടുണ്ട്. 13 അല്ല 15 രൂപയാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു പെയറിനാണ് റേറ്റ് പറയുന്നത് കേട്ടോ, അല്ലാതെ ഒരു പീസിനല്ല, ഒരു പെയറിന്റെ റേറ്റാണ് പറയുന്നത്. 15 രൂപ. 18 ഉള്ളത് 15 രൂപയാക്കിയിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. ഇത്ര ക്വാണ്ടിറ്റി ഉള്ളൂ കേട്ടോ. നമ്മൾ ഈ ക്വാണ്ടിറ്റി ഫസ്റ്റത്തെ ഒരു സീസൺ ഈ ഒരു എമൗണ്ട് കഴിയുന്നത് വരെ ആയിരിക്കും ഇതുണ്ടാവുക. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ലാസ്റ്റ് നേരത്തെ പറഞ്ഞിട്ടുള്ള റേറ്റ് തന്നെ ആയിരിക്കും കേട്ടോ. പഴയ സ്റ്റോക്ക് പഴയതൊന്നും അധികമൊന്നും ആയിട്ടില്ല, സ്റ്റോക്ക് തീർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് വിടുമ്പോൾ ഗോൾഡാണോ സിൽവറാണോ വേണ്ടതെന്നും എത്ര പീസ് വേണമെന്നും മെൻഷൻ ചെയ്യണം കേട്ടോ. എന്നാൽ എനിക്ക് ബില്ല് പെട്ടെന്ന് തരാൻ പറ്റുള്ളൂ. പിന്നെ പിന്നെ ഇതാ മെയിനായിട്ട് വേണ്ടിയിട്ടുള്ള നമുക്ക് ജ്വല്ലറി ഐറ്റംസ് ചെയ്യുമ്പം I പിന്ന്, ഹെഡ് പിന്നൊക്കെ വേണം, ഗോൾഡും സിൽവറൊക്കെ. ഇതൊക്കെ 25 ഗ്രാമിന്റെ ആണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഞാനിനി വേവ് മെഷീനിൽ വെച്ച് കാണിക്കാത്ത എന്താ വെച്ചാൽ ഇവിടെ എനിക്കതെടുത്ത് വെയിറ്റ് പൊന്തിച്ച് ഇവിടെ വയ്ക്കാൻ വയ്യാത്തതുകൊണ്ടൊക്കെയാണ്. നമ്മളിത് ഇതിനായിട്ട് നിങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഞാനിപ്പോൾ ഒരു 4 പാക്കറ്റ് ഇത് ഓരോ ഇതെടുത്തിട്ടുള്ളതാണ്. ഇത് ഹെഡ് പിന്ന് ഗോൾഡ്, ഹെഡ് പിന്ന് സിൽവർ 25 ഗ്രാം 15 രൂപയാണ് കേട്ടോ. നമ്മൾ 10 ഗ്രാമിന് 20 രൂപ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മളടുത്ത് ഈ ഒരു സ്റ്റോക്ക് തീരുന്നത്, ഇതിന്റെ അടുത്ത് അധികമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇത് കഴിയുന്നത് വരെ മാത്രമായിരിക്കും. അത് കഴിഞ്ഞാൽ പുതിയ നമ്മൾ സ്റ്റോക്ക് എടുക്കുമ്പോൾ 10 ഗ്രാം ചിലപ്പോൾ 15 20 തന്നെ ആയിരിക്കും. ഇപ്പോൾ 25 ഗ്രാമിനാണ് കേട്ടോ. 25 ഗ്രാമിനാണ് 15 രൂപ വരുന്നത് കേട്ടോ. ഓക്കെ, ഈ ഒരു സ്റ്റോക്ക് തീരുന്നതാണ്. ഇത് ഐപ്പിന് കേട്ടോ. ഐപ്പിന് ഗോൾഡും സിൽവർ ഇതെല്ലാം 25 ഗ്രാം വെച്ചിട്ടാണ് കേട്ടോ. 25 കുറച്ചിട്ട് കൊടുക്കൂല. നമ്മൾ ഈ പാക്ക് ആക്കുന്നതിന് കുറച്ച് മെനക്കെടുണ്ട്, ഈ പാക്കിങ് കവറിനതൊക്കെ. അപ്പോൾ അതുകൊണ്ട് 25 ഗ്രാം 15 രൂപ. ഓക്കെ, അപ്പോൾ ഇതാണെങ്കിലും സിൽവറാണോ ഗോൾഡാണോ വേണ്ടത് അത് എഴുതി വിടാം കേട്ടോ. പിന്നെ ഇതാ ഇതുപോലത്തെ ചെറിയ കുന്ത സ്റ്റോൺ, ഇത് നമ്മൾ 10 ഗ്രാമിന് 15 20 കൊടുത്തുകൊണ്ടിരുന്നത് എനിക്ക് തോന്നുന്നു. ഇത് 25 ഗ്രാമുണ്ട്, 15 രൂപ കേട്ടോ. 25 ഗ്രാമുണ്ട്, ചെറിയ സ്റ്റോണാണ്. 25 ഗ്രാം 15 രൂപ കേട്ടോ. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളത് എന്റെ അടുത്ത് കാശുമാല ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കാശുമാല ഉണ്ട് കേട്ടോ. അതാണ് കാശുമാലയുടെ ഇത്. ഗ്രീനാണ്. ഇത് തുറക്കാൻ പറ്റുന്നില്ല തോന്നുന്നു, നോക്കട്ടെ. അപ്പോൾ ഇതാണ്, ഇത് മെറൂണ്. ഓക്കെ, ഇത് ഗ്രീന്, പിന്നെ ഇത് റെഡ്. അപ്പോൾ ഇത് കാശുമാല ഏത് പീസാണ് വേണ്ടതെന്ന് പറയണം, ഏത് കളറാണ്, എത്ര പീസാണ്. വൈറ്റ്. അപ്പോൾ ഇതൊരു പീസിന് 8 രൂപയാണ്. ഇതെല്ലാത്തിനും 10 പീസിട്ട് എടുക്കുമ്പോൾ നമ്മൾ റേറ്റ് കുറച്ചിട്ട് കൊടുക്കും കേട്ടോ. എല്ലാത്തിനും 10 പീസെങ്കിലും എടുക്കണം. അങ്ങനെയാകുമ്പോഴേ നമ്മൾ ബൾക്ക് ഓർഡർ എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു ഇതിൽ നിന്ന് തന്നെ 10 പീസ് എടുക്കുന്ന നമുക്കതൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാത്തിനും 10 പീസൊക്കെ എടുക്കുമ്പോഴേ നമ്മൾ റേറ്റിൽ കുറവുണ്ടാവുള്ളത്. മൈക്രോ പ്ലേറ്റഡ് ആണ് കേട്ടോ, ഗോൾഡ് പ്ലേറ്റഡ് അല്ല. അത്യാവശ്യം ഇതിലുണ്ടാവും. 8 രൂപയാണ് ഇതിന്റെ റേറ്റ് ഇട്ടാൽ. നമ്മളടുത്ത് ഇതുണ്ടോ എന്ന് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കാണിച്ചു തന്നതാണ്. മെറൂണ്, റെഡ്, വൈറ്റ്, ഗ്രീന് ഇത്രയാണുള്ളത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് നമ്മൾ 3 ഹോൾ കുന്ത സ്റ്റോൺ. 3 ഹോൾ കുന്ത സ്റ്റോൺ നമ്മൾ 200 രൂപയൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. അതൊരു 100 പീസിന്റെ അടുത്തോളം വരും. കണ്ടല്ലോ, റെഡ്, പിങ്ക്, ബ്ലാക്ക്, മെറൂണ്, അതുപോലെ സ്കൈ ബ്ലൂ, ഇത്രയും കളേഴ്സാണുള്ളത് കേട്ടോ. ഓക്കെ, 5 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് 200 രൂപയൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. ഇനി ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 160 രൂപ കേട്ടോ. 160. ഈ ഒരു സ്റ്റോക്ക് തീരുന്നവരെ മാത്രമേ ഉള്ളൂ. ഒരു ബോക്സ് ഫുള്ള് ഉണ്ടാവും കേട്ടോ. അത്യാവശ്യം പീസ് ഉണ്ടാവും. 160 രൂപ വേണമെന്നുള്ളവർക്ക് വാങ്ങിക്കാം കേട്ടോ. കാരണം ഇത്ര അഫോർഡ് റേറ്റ് കുറച്ചിട്ട് നമ്മൾ കൊടുത്തിട്ടില്ല. അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. ഓക്കെ, ഇത് വെച്ചിട്ടൊക്കെ നമ്മൾ മാലകളും നെക്ലേസുകളൊക്കെ ചെയ്തിട്ടുള്ള വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളതാണ് കുറച്ച് മുന്നേ, ഇപ്പോഴല്ല കേട്ടോ. ഒരു 6 മാസമൊക്കെ മുന്നേ, ഒരു വർഷത്തിൻ്റെ മുന്നേ, ഒരു വർഷമൊക്കെ അടുത്ത് വെച്ചിട്ട്. അപ്പോൾ ഏതാ വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് പെട്ടെന്ന് വിടുക. പിങ്ക് ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. 2 ഹോൾ ഉണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. 2 ഹോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ അല്ല കേട്ടോ. ഇപ്പോൾ സ്റ്റോക്കില്ല 2 ഹോൾ. ഇപ്പോൾ 3 ഹോളും 4 ഹോളും മാത്രമേ ഉള്ളൂ. ഇനി 4 ഹോൾ നമ്മുടെ അടുത്ത് ഉള്ളത് ഇതാണ് ഗ്രീന്. ഇത് നമ്മൾ 140-നാണ് കൊടുത്തുകൊണ്ടിരുന്നത്. റെഡ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഗ്രീനും റെഡേ ഉള്ളൂ. ഒക്കെ രണ്ട് വെച്ചിട്ട് പീസ് വെച്ചിട്ട് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് ഇനി 125 കേട്ടോ. ഈ ഒരു ഓഫർ തീരുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. 125 4 ഹോള് റെഡും ഗ്രീനും മാത്രമേ ഉള്ളൂ കേട്ടോ. 125 രൂപ കേട്ടോ. മറ്റേ 160, ഇത് 125. ഓക്കെ, ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഇതുപോലത്തെ ഷീറ്റ്. ഇത് നമുക്ക് ഡ്രസ്സിൽ ഒന്ന് അയൺ ചെയ്തിട്ട് വെക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഹെയർ ബോയിലോ ഒക്കെ ഒട്ടിക്കാൻ പറ്റും. ഇതൊരു റബ്ബർ പോലത്തെ ഒരു ഇതാണ് കേട്ടോ. നല്ല ഫ്ലെക്സിബിളാണ്. ഇത് അത്യാവശ്യം നമ്മൾ കൈയിൻ്റെ ഇവിടെ നിന്നായിട്ട് ഇത്രയും ലെങ്ത്തിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ആയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അല്ല രണ്ട് ലെയറായിട്ട് കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. മൾട്ടി കളർ വന്നിട്ടുണ്ട്, പിങ്ക് വന്നിട്ടുണ്ട് ഉണ്ടല്ലോ. ഇതൊരു മൾട്ടി കളറാണ്. ഹെയർ ബാൻഡിലോ അലിഗേറ്ററിലൊക്കെ ഒട്ടിച്ച് നല്ല ഭംഗിയുണ്ടാകും കാണാൻ ഉണ്ടല്ലോ. എന്താണ് ഇതിങ്ങനെ രണ്ട് ലെയറായിട്ടായിരിക്കും ഞാൻ കൊടുക്കുക. രണ്ട് ലെയറായിട്ട് ഞാൻ കൊടുക്കുക കേട്ടോ. അതായത് രണ്ട് കണ്ടല്ലോ ഇവിടെ, അതാ ഈ രണ്ട് കാണുന്നുണ്ടല്ലോ അല്ലേ. ഇതാ ഇങ്ങനെ രണ്ട് ലെയർ ഇവിടെ, ഇതല്ല ഇത് ഈ രണ്ട് ലെയറായിട്ട് ഇങ്ങനെ കൊടുക്കും. വെട്ടിയിട്ടാണ് നമ്മൾ കൊടുക്കുക കേട്ടോ. കത്രി വെച്ചിട്ട് കെട്ടിയിട്ടാണ് കൊടുക്കുക. അങ്ങനത്തേന് 10 രൂപ കേട്ടോ. രണ്ട് ലെയറിന് 10 രൂപ. നിങ്ങൾക്കൊരു ഹെയർ ബാൻഡോ ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇതാണ്. പിന്നെ വേറെ കളറ് ഒരു സ്കൈ ബ്ലൂ അല്ല ഒരു പിസ്ത അങ്ങനത്തെ ഒരു ഒഷ്യൻ ബ്ലൂ അങ്ങനത്തെയൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു കളറാണ്. അപ്പോൾ അത് ഏതാ വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് വിട്ടാ കേട്ടോ. രണ്ട് ലെയറിന് 10 രൂപ. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളത് ഇത് നമുക്കിങ്ങനത്തെ ഗോൾഡ് പ്ലേറ്റഡ് അല്ല കേട്ടോ, ഇങ്ങനത്തെ ഒരു മാല ഉണ്ട്. 100 രൂപയ്ക്കാണ് റേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതാ ഇത് 6 പിടിയിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ഇതും 6 പിടിയിൽ വന്നിട്ടുള്ളതാണ്.
ഇതും 6 പിടിയിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ലൊരു തണ്ടമാലയാണ്. ഓക്കെ, അപ്പോൾ ഇതിന് 90 100ഒക്കെ അതിന് റേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇതിന് 75 രൂപ കേട്ടോ. ഏത് പീസ് എടുക്കുകയാണെങ്കിലും 75 രൂപ. അത്യാവശ്യം ഈട് നിൽക്കും, പെട്ടെന്നൊന്നും കളർ ഫെയ്ഡാവില്ല കേട്ടോ. എന്നാലും സ്ഥിരം യൂസ് ചെയ്യാൻ പറ്റില്ല, എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞല്ലോ 75 രൂപ കേട്ടോ. ഞാൻ 80 രൂപക്കോ 90 രൂപക്കോ വാങ്ങിച്ചതാണെന്ന് തോന്നുന്നു. 75 രൂപ ഏത് പീസ് എടുക്കുകയാണെങ്കിലും. ഇനി വന്നിട്ടുള്ളത് ഗോൾഡൻ ബോൾസാണ്. ഇതിൽ നമുക്കിതാ ഒരു പച്ച വരുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഒരു സ്കൈ ബ്ലൂ വന്നിട്ടുണ്ട്, പിങ്ക് വന്നിട്ടുണ്ട്, ഒരു ബ്ലൂ അങ്ങനത്തെ ഒരു കളറ്, പിന്നെ ഡാർക്ക് ഗ്രീന്. ഇത്രയും 4-5 കളേഴ്സ് ഉണ്ട്. ഈ 5 കളേഴ്സും കണ്ടല്ലോ. നമ്മളൊരു പീസിന് 5 രൂപ വെച്ചിട്ടാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇനി 10 പീസിന് 30 രൂപ കേട്ടോ. 10 പീസ് എടുക്കണം, എന്നാലേ 30 രൂപയുള്ളൂ കേട്ടോ. 10 പീസ് എടുത്താലും 30 രൂപ. ഓക്കെ, ഇതിലേത് കളറാണ് വേണ്ടത് വെച്ചാൽ പറയാം. 30 രൂപ ഓഫറാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നമ്മൾ ആദ്യത്തെ റേറ്റ് തന്നെ ആയിരിക്കും. ഓക്കെ, 10 പീസ് എടുക്കണം, 5 പീസ് തരില്ല. 10 പീസ് എടുത്താൽ 30 രൂപ. ഓക്കെ, ഇത് പിന്നെ വന്നിട്ടുണ്ടായിരുന്നത് ഇത് 10 പീസിന് 40 രൂപ കേട്ടോ. വൈറ്റ് 10 പീസിന് 40 രൂപ. ഓക്കെ, ഇനി കുറച്ച് ലോക്കറ്റ്സുകൾ കാണാം. അതിന് മുന്നായിട്ട് നമുക്ക് നമ്മളെ സ്റ്റോൺ ഷീറ്റുകളുണ്ടാവും. ഇതൊരു മീറ്റർ വരുന്നുണ്ട് കേട്ടോ. സ്റ്റോൺ ഷീറ്റ് 2 ലെയറായിട്ട് നമ്മൾ 30 രൂപക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇനി 2 ലെയറായിട്ട് നമുക്ക് വരുന്നത് 25 രൂപ കേട്ടോ. 2 ലെയറിന് 1 മീറ്റർ ഉണ്ട്, 1 മീറ്റർ കൂടുതലുണ്ട്. 2 ലെയറിന് 25 രൂപ. ഓക്കെ, കൂടുതലെടുക്കുമ്പോൾ 10 ലെയറൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ലെയർ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. അതുപോലെ തന്നെ അതിൻ്റെ തന്നെ സിൽവറും വരുന്നുണ്ട് കേട്ടോ. 1 മീറ്ററിൽ കൂടുതലുണ്ട്, ഞാൻ പറഞ്ഞു 1 മീറ്റർ എന്തായാലും ഉണ്ട്. 25 രൂപയാണ് വന്നിട്ടുള്ളത്. കൂടുതൽ ലെയർ എടുക്കുമ്പോൾ നമ്മൾ അതിന് അഡ്ജസ്റ്റ് ആക്കിയിട്ട് തരും കേട്ടോ. ഇനി കുറച്ച് ലോക്കറ്റ്സ് കാണാം. ഇതാണ്, ഇത് ഒരു ലോക്കറ്റിന് 5 രൂപ കേട്ടോ. ഇത് 2 പീസുണ്ട്. ഇതൊരു മെറ്റൽ കളറാണ്, ഇത് സിൽവർ. 5 രൂപയാണ് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ലോക്കറ്റ് 150-ന് കൊടുത്തുകൊണ്ടിരുന്ന ലോക്കറ്റും വിത്ത് ഇയർ ഹുക്കാണ്. ഇത് വെച്ചിട്ട് ഞാനൊരു മാല ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്നറിയില്ല. ഞാൻ നോക്കട്ടെ കേട്ടോ ഉണ്ടോയെന്നുള്ളത്. ഉണ്ട്, ഇതിലുണ്ട് കേട്ടോ. ഇതിൽ കുറേ നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള മാലകളാണ്. പൊടിയൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കവറിലൊക്കെ ആക്കിയിട്ട് അങ്ങനെ എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇതിലുണ്ട് മാല, പക്ഷെ എവിടെയും തപ്പണം. ഇതാ കണ്ടല്ലോ, ഞാൻ ചെയ്ത് വെച്ചിട്ടുള്ളൊരു മാലയാണിത്. അതുപോലത്തെ ലോക്കറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ.
ഇത് കുറേ മാലകൾ ചെയ്ത് വെച്ചാണ്, കുറേയൊക്കെ ഞാൻ സെയിലാക്കി. ഇനിയുണ്ട്, എനിക്ക് കൊടുക്കാൻ തോന്നുന്നില്ല ചിലതൊന്നും, കാരണം അത്രയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ചെയ്ത് വെച്ചതാണ് അതൊക്കെ. അതിന്റെയൊക്കെ മേക്കിംഗ് വീഡിയോസ് നമ്മൾ ഗ്രൂപ്പിലല്ല, വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. ഒരു വർഷം മുന്നത്തെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത് 150 ആയിരുന്നു ഞാൻ പറഞ്ഞല്ലോ. ഇതാ ഇതിന് ഇയർ സ്റ്റഡ് വരുന്നുണ്ട്. ഇതാകെ രണ്ടോ മൂന്നോ പീസേ ഉണ്ടാവുള്ളൂ കേട്ടോ, അധികമൊന്നുമില്ല. ഉണ്ടല്ലോ ഇങ്ങനത്തെ ഒരിതും. പിന്നെ രണ്ട് പീസേ ഉള്ളൂ. ഇതാണ് കണ്ടല്ലോ, ഇതിൽ രണ്ട് പീസും ഇതിലൊരു പീസുമാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് 150 ഇല്ല, 125 ആക്കിയിട്ടുണ്ട്. ഈ ഒരു ഇത് മാത്രമേ തീരുന്നത് വരെ മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ വീണ്ടും പറയുന്നത്, വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുമ്പം സെയിം റേറ്റ് തന്നെ ആയിരിക്കും. 125 രൂപ കേട്ടോ. അത് മൈക്രോ പ്ലേറ്റഡ് ആണ്, നല്ല വെയിറ്റ് ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഉണ്ടല്ലോ, ഇത് ഇവത്തി കുത്തുന്നതാക്കാൻ നിൽക്കണ്ട, കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ ഇതിന്റെ ഈ ഒരു ഇതിൽ പെട്ടിട്ടുള്ളതാണ്, ഇങ്ങനെ ഇതായതാണ് കേട്ടോ, അല്ലാത്ത പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ 125-ന് കൊടുക്കുന്നത്. അല്ലാതെ നല്ല റേറ്റ് വരുന്നുണ്ട്. നിങ്ങൾ കടയിൽ അന്വേഷിച്ചാലും നിങ്ങൾക്കിതിന് നല്ല റേറ്റ് ഉണ്ടാവും. ഈ റേറ്റിന് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. 150 ഞാൻ ഹോൾസെയിൽ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഞാൻ നാലഞ്ച് പീസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അഞ്ചല്ല ആറ് പീസായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ട് മൂന്ന് പീസൊക്കെ സെയിലായി അങ്ങനെ വന്നിട്ടുള്ളതാണ് കേട്ടോ. 125 രൂപ, ഇതിന് 5 രൂപ. പിന്നെ ഈ ഒരു മോഡൽ നമ്മൾ 75 രൂപയ്ക്കാണ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇതാണ്. ഇതിലേതൊക്കെയാണെന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് വിടാം കേട്ടോ. ഇതിനും വിത്ത് നമുക്ക് ഇയർ സ്റ്റഡ് വരുന്നുണ്ട്. വീഡിയോ ഇപ്പം തന്നെ ലെങ്ത് ആയില്ലേ, ഞാൻ അറിയാലോ എല്ലാ കാര്യങ്ങളും പറയണമല്ലോ. ഇതാ ഇതും വെച്ചിട്ട് ഞാൻ മാല ചെയ്തിട്ടുണ്ട്. എനിക്ക് ഏതൊക്കെയൊരു ഓർമ്മല്ല, ഇങ്ങനെ എടുക്കുമ്പോൾ മനസ്സിലാവും ഇത് ചെയ്തിട്ടുണ്ട്. കേട്ടോ, നല്ലൊരു സണ്ണ് ആകൃതിയിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതൊക്കെ മൈക്രോ പ്ലേറ്റഡിൽ വന്നിട്ടാണ് കേട്ടോ, പെട്ടെന്ന് കളർ ഫേഡാവില്ല. 75 രൂപയ്ക്ക് സെയിൽ ചെയ്തുകൊണ്ടാണെന്ന് 60 രൂപ കേട്ടോ. ഇതാണ്, ഇതൊരു ഗ്രീൻ ആൻഡ് മെറൂണ് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ. ഇതൊരു ഗോൾഡ് ആൻഡ് മെറൂണ്. ഏതൊക്കെയാണ് വേണ്ട സ്ക്രീൻഷോട്ട് വിടുക കേട്ടോ, എത്ര പീസാണെന്ന് വിടുക. ഇതിന്റെ സ്റ്റോണ് പോയിട്ടുണ്ട്, ആ സ്റ്റോൺ ഏതിലുണ്ടോ നോക്കിയിട്ട് ഞാൻ പറയണ്ട കേട്ടോ. ഇതും കണ്ടല്ലോ, സ്റ്റോണൊക്കെ ഇതിൽ തന്നെ ഉണ്ട്, ഒട്ടിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. നമ്മൾ ആ സ്റ്റോണ് പോരുന്നതാണ്, കവറിനുള്ളിൽ തന്നെ ഉണ്ട്. ഇതും കണ്ടല്ലോ. പിന്നെ ഇതാ ഇതും green and maroon. Green and മെറൂണാണ് കൂടുതൽ പീസുള്ളതെന്ന് തോന്നുന്നു കേട്ടോ. നല്ല ഭംഗിയും അതുതന്നെയാണ്. ഇതാണ് ഗ്രീൻ ആൻഡ് മെറൂണ്. ഇതാണ് വൈറ്റ്, വൈറ്റും ഭംഗിയാണ് കേട്ടോ. Blue and gold. അപ്പോൾ ഇതിന്റെ റേറ്റ് 60 രൂപയാണ് വന്നിട്ടുള്ളത്. ഇനി കുറേ വീഡിയോസ് ഇനിയും വരാനുണ്ട്. ഇനി അതുപോലെ തന്നെ സെറ്റ് ബോക്സുകളുടെ ഇടുന്നതാണ്. അതുപോലെ തന്നെ ജ്വല്ലറി ഐറ്റംസിന് ഉപയോഗിക്കുന്ന ബീഡ്സുകളും അല്ലാത്ത ബീഡ്സുകളൊക്കെ വേറെ വീഡിയോയിൽ ചെയ്യാം. പിന്നെ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ പറ്റുന്ന പോലെ ചില മിക്കവാറും സെറ്റ് ബോക്സുകളായിരിക്കും. നോക്കട്ടെ, ഞാൻ ഏതാണെന്ന് തീരുമാനിച്ചിട്ടില്ല. എനിക്ക് കഴിയുന്ന പോലെ ഞാൻ ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ആയിരിക്കും ഓരോ ഓരോ മെറ്റീരിയൽസ് ഹെയർ ആക്സസറീസിന്റെ ആണെങ്കിലും എല്ലാം കേട്ടോ വരുന്നത്. പിന്നെ ജംറിങ്സ് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ജംറിങ്സ് എടുക്കുമ്പോൾ നോക്കുമ്പോൾ അധികം പീസിൽ അധികം ക്വാണ്ടിറ്റിയിലില്ല, ആകെ 100 ഗ്രാമിന് താഴെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് കൊടുക്കാനില്ല. 100 ഗ്രാം തികച്ചു പോലെ എന്റെ അടുത്ത് ഗോൾഡ് ആണെങ്കിലും സിൽവർ ആണെങ്കിലില്ല, 60 ഗ്രാം 50 ഗ്രാമൊക്കെ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് ഞാൻ ഇതിൽ കൊടുത്താൽ എനിക്ക് പെട്ടെന്ന് വന്ന നമ്മൾ സാധാരണ സ്ഥിരം വാങ്ങുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്, അവർ കൊടുക്കാനുണ്ടാ ഇല്ലാതെ ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഫിഷ് ലോഗൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയല്ലോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് തന്നെയുള്ളൂ. ആർക്കെങ്കിലും വേണമെന്നുള്ളവരാണെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. വാട്സപ്പ് മെസ്സേജ് അയക്കുക. ഞാൻ 24 മണിക്കൂർ കഴിഞ്ഞിട്ട് റിപ്ലൈ തന്നിട്ടില്ലെങ്കിൽ ഒന്നുകൂടി മെസ്സേജ് അയക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് തന്നെയുള്ളൂ. ഞാൻ വീണ്ടും പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം ഈ ഒരു സീസൺ നിങ്ങൾക്ക് ഉപകാരമുള്ളതാണ്, എന്തിന്റെ കാര്യത്തിലാണെങ്കിലും. ബീഡ്സ് ആയിട്ട് ഹെയർ അക്സസറീസ് ആയിക്കോട്ടെ, ജ്വല്ലറി ഐറ്റംസുകളായിക്കോട്ടെ, ഗോൾഡ് പ്ലേറ്റഡ് ഐറ്റംസ് ആയിക്കോട്ടെ, പിന്നെ അതുപോലെ റോസ് ഗോൾഡ് ആയിക്കോട്ടെ, ഏതാണെങ്കിലും ഡ്രസ്സ് ആയിക്കോട്ടെ, എല്ലാം നമ്മൾ ഈ ഒരു മന്ത് ഫുള്ള് അതിനായിട്ട് വിട്ടിരിക്കുകയാണ്. ഇനി അങ്ങനത്തെ അല്ലാത്ത വീഡിയോസ് ഇതിലുണ്ടാവില്ല. പിന്നെ അല്ലറ അപ്ലോപ്പൊക്കെ ആയിട്ട് നമ്മൾ സ്ക്രീൻഷോട്ട് ഇതുണ്ടാവും, എന്താ ഷോർട്ട് വീഡിയോസ് അപ്ലോപ്പൊക്കെ ചെയ്യുന്നല്ലാതെ ഇതായിരിക്കും മെയിനായിട്ടുള്ളത് കാര്യം നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ thank you.